Hi hello welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കുറേ ആയി ചെയ്യണം എടുക്കണമെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇക്കാന്റെ വീട്ടിലെ ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന് കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ സാഹചര്യം ഒത്തു വരലേ ഇല്ല. അപ്പോൾ ഇതാ ഫൈനലി സാഹചര്യം ഒത്തു വന്നിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ രാവിലെ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് മണി ആ ഒരു ടൈമിൽ തന്നെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മോന് ഞാൻ എണീച്ച കുറച്ച് കഴിഞ്ഞാട് മോൻ എണീക്കലുണ്ട് കേട്ടോ. അപ്പം ഓനെ ഫ്രഷാക്കി ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായ ഉമ്മ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. എന്നെ അതൊന്ന് ചൂടാക്കിയിട്ട് മോനിക്ക് കൊടുക്കണം. പിന്നെ ഞാൻ രാവിലത്തെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീച്ച പാടെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഓട്ടട, ഓട്ടുപ്പുള്ളി, നമ്മളെ ഇക്കാൻ്റെ ഭാഗത്തെല്ലാം ഇങ്ങനെ ഓട്ടുപ്പുള്ളി എന്നാണ് കേട്ടോ പറയൽ. അത് ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഉമ്മ ചോറും ഉച്ചയ്ക്കുള്ള ചോറും കറിയും എല്ലാം സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ മോനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലാണ് കേട്ടോ. ഓന് കുറേ ലേറ്റായെങ്കിൽ എണീക്കാൻ വേണ്ടിയിട്ട് കുറേ ലേറ്റായിട്ടുണ്ടെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ചായയും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കൊടുക്കൽ. പിന്നെ നേരത്തെ എണീച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഹോർലിക്സ, ബൂസ്റ്റ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും കേട്ടോ. അപ്പോൾ കറി രാത്രിത്തെ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഉണ്ടായത്. കാരണം കറി അങ്ങനെ ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു രാത്രി വെച്ചത്. പിന്നെ മിക്കവാറും രാത്രിയത്തെ കറി തന്നെയാണ് രാവിലെ ഉണ്ടാവൽ. പിന്നെ ഇല്ലെങ്കിൽ മാത്രമേ കറി ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രിത്തെ ചിക്കൻ കറി അങ്ങനെ ഉണ്ടായതുകൊണ്ട് പിന്നെ വേറെ കറിയൊന്നും വെക്കാനുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ രാവിലെ തന്നെ മോനിക്ക് ഫസ്റ്റ് തന്നെ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഫസ്റ്റ് തന്നെ ഓനക്ക് കൊടുത്ത് ഓനെ വിട്ടാൽ പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ. അങ്ങനെ ഓനിക്ക് ഓരോന്നും പറഞ്ഞിട്ട് രാവിലെ തന്നെ ഫുഡ് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഓനിക്ക് കൊടുത്തെല്ലാം കഴിഞ്ഞ് ഇക്ക എണീക്കെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് കേട്ടോ. രാവിലത്തെ ചായയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടി ഇക്ക ഞാനും കഴിക്കലാണ്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ഇനി കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ പാലക്കാടേക്ക് തിരിച്ച് പോകുന്നതാണ്. അപ്പം അതിന് മുമ്പ് കുറച്ച് ഒന്ന് റൂമെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. ഞാനെപ്പോഴും പോകുന്നതിൻ്റെ തലേ ദിവസമാണ് ഷെൽഫെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കൽ കേട്ടോ. പക്ഷേ കാര്യമായിട്ട് വൃത്തിയാക്കാനൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഡ്രസ്സൊന്നും ഇവിടെ അധികമില്ല, എല്ലാം പാലക്കാടാണ് ഉള്ളത്. ഇല്ല കുറച്ച് ഡ്രസ്സൊന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മൊത്തത്തിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ എല്ലാവരും കൂടി കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്. രണ്ട് ഏട്ടൻ്റെ കുട്ടികളും പിന്നെ എൻ്റെ മോനും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് കുറച്ച് ചൂടല്ലേ, ഉള്ളിൽ നിന്ന് തന്നെ വീടിൻ്റെ അകത്തു നിന്ന് തന്നെ കളിക്കുന്നതാണ് കേട്ടോ എല്ലാവരും കൂടി. അങ്ങനെ ഇതാ എല്ലാവരും കൂടി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതാ ബത്തക്ക, നമ്മളിങ്ങോട്ട് ബത്തക്ക എന്നാണ് കേട്ടോ പറയൽ, വാട്ടർ മെലൺ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഏട്ടന്മാർക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് തന്നെ കളിക്കുന്നതാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വോയിസ് എങ്ങനെയുണ്ടെന്നറിയില്ല, കാരണം വീട്ടിലെപ്പോഴും ആളെ കാരണമില്ലേ ഞാൻ മിക്ക വോയിസ് കൊടുക്കൽ പുറത്തുനിന്നാണ് കേട്ടോ. അകത്തുനിന്ന് സോറി ഉള്ളിൽ നിന്ന് ഒരിക്കലും വെച്ചാൽ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി പറ്റൂല, പിള്ളേരെ ഒച്ചപ്പാടെല്ലാം കാരണം അധികവും ഞാൻ പുറത്ത് പോയിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കൽ. അപ്പം പുറത്തുള്ള ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ളൊരു ഇതുണ്ടാവില്ലേ, കാക്ക കരയൽ കോഴി കരയൽ അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡിസ്റ്റർബ് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അങ്ങനെ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉച്ചക്കത്തെ ഫുഡെല്ലാം ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അയല മീൻകറിയുണ്ട്, അതുപോലെ തന്നെ പയറുപ്പേരി, അയല മത്തിയും പൊരിച്ചതും ഉണ്ട് കേട്ടോ. പൊരിച്ചത് മീൻസ് ഫ്രൈ ഫ്രൈ ആക്കിയതും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഞാനൊന്ന് കാണിച്ചു തന്നെ. അതെല്ലാം ഉമ്മാണ് കേട്ടോ ആക്കൽ. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ കീയലേ ഇല്ല, നമ്മളെ അമ്മായിമാർ ആരും കീയലില്ല, അതെല്ലാം ഉമ്മ തന്നെയാണ് കേട്ടോ സെറ്റാക്കി വെക്കൽ. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം വീണ്ടും ക്ലീനിങ്ങിലേക്ക് വന്നിട്ട് ഇതാ എല്ലാം മൊത്തത്തിലൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഷെൽഫ് കാണുമ്പോൾ തന്നെ അറിയാം ഷെൽഫിൽ ഓവറായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ ഇവിടെ നിൽക്കുന്നില്ലല്ലോ, എപ്പോഴെങ്കിലും വന്ന് ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമോ നിന്നിട്ട് പോക്കാണ്. അപ്പം പിന്നെ ഞാനധികം ഡ്രസ്സ് ഇവിടെ വെക്കലില്ല, ആരതും വെക്കലില്ല. അപ്പം ക്ലീനിങ് ആക്കാനെല്ലാം ഭയങ്കര ഈസിയാണ് കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പണിയുണ്ട്, അത് കഴിഞ്ഞ് അടിക്കലും തുടക്കലും അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലി എല്ലാം അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അടിക്കലും തുടക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, കാരണം വെച്ചാൽ ഓവറായിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പാലക്കാട് കൊണ്ടുപോകേണ്ട ഡ്രസ്സും കാര്യങ്ങളെല്ലാം അതും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോൻ്റെ ഡെയിലി ആയിട്ട് യൂസാക്കുന്ന ഡ്രസ്സെല്ലാം ഇവിടെയാണ് കേട്ടോ വെക്കൽ.
ഡെയിലി യൂസ് ആക്കുന്ന ഡ്രസ്സെല്ലാം അവിടെയാണ് വെക്കൽ, ആ ഷെൽഫിലാണ് വെക്കൽ. അപ്പം മൊത്തത്തിൽ എല്ലാം ക്ലീനെല്ലാം ആക്കി സെറ്റെല്ലാം ആക്കി പണിയെല്ലാം ഒരുങ്ങിയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കെല്ലാം സെറ്റായിട്ട് ഉണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ വല്ലാത്തൊരു ചൂടാണ് കേട്ടോ, നല്ല വെയിലും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുട്ടികളെല്ലാം കൂടിയിട്ട് ഉപ്പുമാവ് തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയാകുമ്പോഴാണ്, ഒരു മണി രണ്ട് മണി ആകുമ്പോഴാണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ വോട്ടിൻ്റെ ഇലക്ഷനില്ല ആ ദിവസമായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം അങ്ങനെ ഇതാ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലാണ്. ഉച്ചക്ക് നട്ടുച്ചക്കാണ് കേട്ടോ പോയിട്ടുണ്ടായത്. ഇക്ക കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിന്. അങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലാണ് കേട്ടോ. നമ്മളെ അടുത്തുള്ള സ്കൂളിലാണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുണ്ടായത്. അപ്പം നേരെ അങ്ങോട്ടേക്ക് പോലാണ് കേട്ടോ. പിന്നെ ഓവറായിട്ടുള്ള തിരക്കൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും കുറച്ച് ആളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളില്ലവരെ നല്ലോണം പരിഗണിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് മോനെ എടുത്തിട്ട് പോയോണ്ട് തന്നെ എനക്കും അമ്മായിക്കും പെട്ടെന്ന് തന്നെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിന് കേട്ടോ. പോയിന് ഒരു അഞ്ച് മിനിറ്റ് നിന്നിന് അപ്പാട് ചെയ്ത് വന്നിന്. അങ്ങനെ ഇതാ തിരിച്ച് വന്നതിന് ശേഷം ഫുഡ് കഴിക്കലാണ് കേട്ടോ. മോനിക്ക് കൊടുത്തിട്ടുണ്ടായിന്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഫുഡ് കഴിക്കലാണ്, നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കലാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ് കേട്ടോ. ഒരു ചെറിയ ഉച്ചമയക്കം, അതാണ് പതിവ്. അപ്പം അലക്കി വെച്ച കുറച്ച് ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ഒന്ന് മടക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ എനിക്ക് ഇവിടെ ഡ്രൈ പോഡും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ, എല്ലാം പാലക്കാടാണ്. അപ്പം വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിന്. ഒന്നാമത് വീഡിയോ എടുത്തു തരാൻ ആളുമില്ല, ഡ്രൈ പോഡും ഇല്ല. അപ്പം ഞാൻ എവിടെല്ലോ വെച്ചിട്ട് എങ്ങനെയല്ലോ ആണ് കേട്ടോ ഓരോരോ ഷോട്ടെല്ലാം എടുക്കുന്നുള്ളത്. അപ്പം ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതും അങ്ങനെയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കാര്യമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. സാധാരണ മോൻ ഉച്ചക്കാണ് ഉറങ്ങൽ. ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ട് ഫ്രഷായിട്ട് ഓനോ കിടത്തി ഉറക്കലാണ്. പക്ഷേ വെച്ചാൽ ഇന്ന് വോട്ടിന് പോയ സമയത്ത് ഓൻ ഉറങ്ങിയിട്ടുണ്ടായിന്. അതുകൊണ്ട് ഉച്ചക്കത്തെ ഉറക്ക് പോയിട്ടാ. അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഓന് ഇങ്ങനെ ഇരുന്ന് കളിക്കലാണ്, പുസ്തകത്തിൽ എഴുതുന്നു, കളർ കൊടുക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും വൈകുന്നേരം വരെ ഒന്ന് അവൻ്റെ കൂടെ കളിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും നേരം കളയലാണ് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു മൂന്ന് മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ വൈകുന്നേരം നാല് മണിയായതിന് ശേഷം മോനെ ഒന്ന് ഫ്രഷാക്കി ഞാനും ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി മോനിക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പോലാന്ന്. അപ്പോൾ ഇതാ ഉമ്മ ആ ടൈമിൽ ചായയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മോനിക്ക് ചായ കൊടുക്കണം. ഞാൻ പിന്നെ ചായ കുടിക്കൽ കുറവാണ്, എപ്പെങ്കിലും ചിലപ്പം മൂടുണ്ടെങ്കിൽ കുടിക്കും, അല്ലെങ്കിൽ കുടിക്കലില്ല കേട്ടോ. അപ്പം ഫസ്റ്റ് മോനിക്ക് കൊടുക്കലാണ് ചായ.
ചൂടില്ല. ഇല്ല ഫൈസു, ഇതാ കുടിച്ചോക്ക്.
അപ്പോൾ ഓനിക്ക് ചായ എല്ലാം കൊടുത്തിട്ട് ഓൻ്റെ ബാക്കിയുള്ള ചായ ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചായ എല്ലാം കുടിച്ചിട്ട് നമ്മൾ മീത്തെ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം പെരക്ക് പോലുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് അളയമ്മാൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോന്നെയാന്ന്. പിന്നെ പറയാനുള്ളത് എന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് ഇഷ്ടമായിന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പം ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ നേരെ ഇളയമ്മാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിള്ളേരെല്ലാം മുറ്റത്തുനിന്ന് കളിക്കുന്നുണ്ട്. അപ്പം രാത്രിയത്തെ ഫുഡ് എല്ലാ ദിവസവും ഇളയമ്മാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇളയമ്മ ഇളയമ്മാൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇളയമ്മ ഫുഡ് ഉണ്ടാക്കലാണ്. ചിക്കൻ കറിയും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കലാണ്. നെയ്ച്ചോറെല്ലാം ഇളയമ്മ തന്നെയാണ് വെക്കൽ കേട്ടോ. പിന്നെ പത്തിൽ ദോശ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആക്കുന്നതാണെങ്കിൽ ഞാനും അമ്മായിയെല്ലാം വന്നിട്ട് സഹായിക്കലുണ്ട്. പിന്നെ നെയ്ച്ചോറൊക്കെ വെക്കുന്നതാണെങ്കിൽ ഇളയമ്മ തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇവിടെ വൈകുന്നേരം തന്നെ ഇളയമ്മ എല്ലാം ഫുഡെല്ലാം ആക്കി വെക്കും. കാരണം വെച്ചാൽ കുട്ടികളില്ലേ അല്ലേ, അവർ പെട്ടെന്ന് ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഇളയമ്മ അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈമിൽ തന്നെ ഫുഡെല്ലാം സെറ്റാക്കി വെക്കും കേട്ടോ.
അങ്ങനെ അവിടെ വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ മീത്തെ മുകളിൽ അമ്മേൻ്റെ വീട്ടിലേക്ക് പോലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പിള്ളേരും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മീത്തിലേക്ക് പോക്കാണ്. ഇവിടുന്നാണ് കേട്ടോ ഇവരെ മെയിൻ കളി. മണ്ണ് വാരി കളിക്കൽ, വെള്ളത്തിൽ കളിക്കലെല്ലാം ഇവിടുന്നാണ്. അപ്പോൾ ഇതാ പോണ്ട താലോട്ട് പോകേണ്ട സമയമാകുമ്പോഴത്തേക്ക് ഫുള്ള് ചളിയിലെല്ലാം പെരങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം വൈകുന്നേരം മഗ്‌രിബ് ആവാനായിട്ടുണ്ട്. അപ്പോൾ മഗ്‌രിബ് ആകാൻ ആയ സമയം നമ്മൾ താലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, പുരക്കേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം മോനെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആക്കിയിട്ട് ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കണം. പിന്നെ രാത്രി കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല കേട്ടോ. രാത്രി നിസ്കാരം, ഓത്ത് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ ഇരിക്കലാണ് കേട്ടോ. ഒരു ഒമ്പത് മണി വരെ വെറുതെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബോറടിച്ചിരിക്കലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇതാ ഒമ്പത് മണിയായ സമയത്ത് മോനിക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മോനിക്ക് ഫുഡ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പം അങ്ങനെ ഇനിയിപ്പം മോന് ഫുഡ് കൊടുത്തിട്ട് ഓനെ ഫ്രഷാക്കിയിട്ട് ഉറക്കലാണ് കേട്ടോ. അപ്പം ഓന് ഉച്ചയ്ക്ക് നേരത്തെ ഉറങ്ങിയോണ്ട് തന്നെ രാത്രി വേഗം തന്നെ ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഓനെ ഉറക്കിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോക്കാണ്. ഇക്ക വന്നിട്ടുണ്ട്, ഇക്കാൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കലാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് കിടക്കും. ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം എല്ലാവരും കിടക്കലുണ്ട് കേട്ടോ. ഇക്കാൻ്റെ വീട്ടിൽ എല്ലാവരും വേഗം കിടക്കലുണ്ട്. കാരണം എല്ലാവർക്കും രാവിലെ നേരത്തെ എണീക്കാനില്ലാണ്, പള്ളിയിൽ പോകാനെല്ലാം ഇല്ലോണ്ട് നേരത്തെ കിടക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ഇക്കാൻ്റെ വീട്ടിലൊരു ദിവസത്തെ വിശേഷം. കാര്യമായിട്ടൊന്നും ഉണ്ടാവലില്ല, ഇതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും take care, bye, see you.